ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sushi's world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളത്തെ ഒരു ഗ്യാപ്പ് വന്നു, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കുറച്ച് വയ്യായ്കകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് വീഡിയോസും ഷോർട്സും ലൈവും ഒന്നും ഇടാഞ്ഞത്. എല്ലാവരും വീണ്ടും പഴയ പോലെ സഹകരണം തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഭവം പരിചയപ്പെടാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്നൊരു കൊഞ്ച് തീയൽ വെക്കാം. കുറച്ച്, വളരെ ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് കൊഞ്ച് തീയലാക്കാം. ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് തക്കാളി, പിന്നെന്താ വെളുത്തുള്ളി, കുറച്ച് ഉരുളക്കിഴങ്ങ്, കുറച്ച് വെള്ളരിങ്ങ, പിന്നെ കൊച്ചുള്ളി. കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത് എപ്പോഴും ഏത് കറി വെക്കുന്നതിനും. അതിൻ്റെ കൂട്ടത്തിലൊരു കുഞ്ഞ് സവാള, കൊച്ചുള്ളി ഒരു കുറച്ച് ഒരു 10-15 എണ്ണം കാണും. പിന്നെ ഒരു അരമുറി മുരിങ്ങയ്ക്ക. അരപ്പിനായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത് കുറച്ച് തേങ്ങ, അതായത് അരമുറി തേങ്ങ വരും. നമുക്കിപ്പം ആള അനുസരിച്ചുള്ളത് എടുക്കാം. അതിൻ്റെ കൂടെ തേങ്ങ വറുത്തെടുക്കണം. വറുത്തരച്ച കൊഞ്ച് തീയലാണ്. അതിൻ്റെ കൂടെ വറുക്കാനായിട്ട് കുറച്ച് കുരുമുളകും ഒരു നെല്ലിക്ക വലിപ്പത്തിൽ, കുഞ്ഞു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കണം. പിന്നെ പൊടിയെന്ന് പറയുന്നത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി. മസാല ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ. മസാല ചിലർ ചേർക്കില്ല, മസാലപ്പൊടി ചേർക്കുന്നവരുണ്ട്, ചിലർ ചേർക്കില്ല. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നമുക്ക് ബാക്കി അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് എപ്പോഴും ഒന്ന് ഇങ്ങനെ ചുറ്റിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ചട്ടി അടർന്ന് മാറാനുള്ള സാധ്യതയുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്, കറിവേപ്പിലയും മുളകും ഇട്ട് കൊടുക്കുക. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇടുന്നത് നല്ലതായിരിക്കും. വെച്ചാൽ നമ്മുടെ കൊഞ്ചെന്ന് പറയുന്ന ഗ്യാസുള്ള സാധനമാണ്. അപ്പോൾ ആ ഗ്യാസിന് എതിരായിട്ട് വെളുത്തുള്ളി ഇടുമ്പം കുറച്ച് ഒരു ശമനം ഉണ്ടാവും. തക്കാളി ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇത് ഇതിൽ കിടന്നൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കുരുമുളകും പുളിയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണയ്ക്കൊക്കെ ഭയങ്കര വില കൂടുതലാണ്, അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ ഒഴിക്കണം. കുറച്ചൊഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗ്യാസിൻ്റെ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പൊടികളുടെ ആ പച്ച മണം ഒന്ന് മാറുന്നിടം വരെ കരിയാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം, ചൂടൊന്ന് ആറുന്നിടം വരെ. ഇല്ലെങ്കിൽ ചീനിച്ചട്ടിയുടെ അടിയിലിരുന്നിട്ട് കരിയാനുള്ള ചാൻസ് ഉണ്ട്. എരി നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ ചേർക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ പച്ചമുളകും ഉണ്ട്. അപ്പോൾ എരി അവരവരുടെ ആവശ്യത്തിനിടുക. ഇനി ഇതിവിടെ നിന്ന് ചൂടാറട്ടെ. അതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ കഷ്ണം വെന്തോന്നൊന്ന് നോക്കാം. നമ്മുടെ കഷ്ണമൊക്കെ ഇവിടെ ഒന്ന് ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക.
കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ അരപ്പ് അരച്ചെടുക്കാം. തേങ്ങ ഇവിടെ ആറിയിട്ടുണ്ട്, നമുക്ക് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കാം. ഇവിടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും അരപ്പൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തണുത്ത പച്ചവെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടി നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. ഒരുപാട് ചാറ് വേണ്ടവർക്ക് വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. അല്ല ചാറ് കുറുകി കണക്കുള്ളവർക്കാണെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഇത് പച്ചക്കറിയെല്ലാം അതിനകത്ത് ഒരുവിധം വെന്ത് കിടക്കുകയാണ് ആവിയിൽ തന്നെ. നമ്മുടെ കൊഞ്ചും അതെല്ലാം ഒന്ന് കുക്കായി കിടക്കുന്നതാണ്. ലേശം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടി വേണ്ടവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് ചേർക്കണ്ട. മസാല ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റായിരിക്കും. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കഷ്ണമൊക്കെ ഇപ്പോൾ വെന്ത് കാണും. നമുക്കൊരു കുറച്ച് മസാലപ്പൊടി വേണ്ടവർക്ക് അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. മസാല ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇഷ്ടമുള്ളവർക്കിടാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. എരിവും പുളിവൊക്കെ പോരാക്കുറവുള്ളവർക്ക് കുറച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക ഉപ്പൊക്കെ. ഇതിപ്പോൾ എല്ലാം പാകത്തിനുണ്ട്.
എല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ചട്ടിയിലായതുകൊണ്ട് ഒന്നുകൂടി അതിനകത്തിരുന്ന് ഒന്ന് കുറുകിക്കോളും. അപ്പോൾ നമ്മുടെ കൊഞ്ച് തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ നല്ല കൊഞ്ച് തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ആ മൺചട്ടി ആയതുകൊണ്ട് ഒന്നുകൂടി ഇരുന്നൊന്ന് കുറുകി വരും നമ്മൾ എടുക്കുന്ന സമയം ആകുമ്പോഴത്തേന്. ഇത് ചോറിനും ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു വിഭവം തന്നെയാണ്. ചൂടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിൻ്റെ അഭിപ്രായം ബാക്കി കഴിക്കുന്നവർ വേണം പറയാൻ. അതുകൊണ്ട് നമ്മൾ വെക്കുന്നവർ തന്നെ ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞാൽ കറക്റ്റാവില്ല. എങ്കിലും നമുക്ക് തെറ്റുകൂടാതെ പറയാം അടിപൊളിയാണ്. പക്ഷേ എങ്കിലും കഴിക്കുന്നവർ പറയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു തൃപ്തി വരുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.